തണുപ്പ് ഇഷ്ടമുള്ളവരാണോ നിങ്ങൾ? എന്നാൽ അത്ര തണുത്ത് സുഖിക്കേണ്ട എന്നാണ് കേന്ദ്ര സർക്കാർ എടുത്തിരിക്കുന്ന ഒരു തീരുമാനം. അതായത് നമ്മുടെ രാജ്യത്തെ എയർ കണ്ടീഷനിങ്ങിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താൻ ഒരുങ്ങുകയാണ് സർക്കാർ. രാജ്യത്ത് പൊതുവിൽ എ സിയിലെ തണുപ്പ് ക്രമീകരിക്കാൻ ഒരു സ്റ്റാൻഡേർഡ് നിശ്ചയിക്കുമെന്നാണ് ഇപ്പോൾ നമ്മുടെ ഊർജ വകുപ്പ് മന്ത്രി അറിയിച്ചിരിക്കുന്നത്. എങ്ങനെയായിരിക്കും ആ മാറ്റം എന്നുള്ളത് നമുക്ക് വളരെ പെട്ടെന്നൊന്ന് പറഞ്ഞു പോകാം. ദാ നമ്മുടെ മുന്നിൽ ഒരു എ സി വന്നിട്ടുണ്ട്. ആ എ സിയിൽ ദാ ഇപ്പം 16 ആയിരുന്നു, ഇപ്പോൾ 19, 20 ആയിട്ടുണ്ട്. 20, ഇനി 20 ആയിരിക്കും താപനില. അതിന് താഴേക്ക് പോകില്ല. ഒരു പരിധി നിശ്ചയിച്ചിരിക്കുകയാണ്. ആ പരിധി എന്ന് പറയുന്നത് 20. അതായത് ഏറ്റവും കുറഞ്ഞത് നിങ്ങൾക്ക് ഇനി താപനില അത് 20 വരെ ആക്കാൻ കഴിയുകയുള്ളൂ. ഏറ്റവും തണുപ്പുള്ള താപനില 20 ആയിരിക്കും. ഏറ്റവും കൂടുള്ള, അതായത് ഏറ്റവും കൂടിയ ചൂടെന്ന് പറയുന്നത് 28 ഡിഗ്രി സെൽഷ്യസ് വരെയായിരിക്കും ഇനി എയർ കണ്ടീഷനിങ്ങിൽ നിങ്ങൾക്ക് ലഭ്യമാവുക. ഇതാണ് ഈ ഒരു പരിധി നിശ്ചയിച്ചിരിക്കുന്നത്. നോക്കി, നേരത്തെ പറഞ്ഞതുപോലെ നേരത്തെ നമ്മൾ വീട്ടിൽ 16 വരെയൊക്കെ ഇടുമായിരുന്നു. പക്ഷേ ഇനി 16 പറ്റില്ല, 20ആണ് തണുപ്പിന്റെ ഏറ്റവും കുറഞ്ഞ താപനില എന്ന് പറയുന്നത്. കൂടിയത് അത് ചൂട് കൂടിയത് 28 വരെ ആയിരിക്കും പോകാൻ കഴിയുക. ഈ നിലവിലെ ചില എ സികളിൽ 16 വരെ പോകാവുന്ന എ സിയും നമുക്ക് ലഭ്യമാണ് മാർക്കറ്റിൽ. അതോടൊപ്പം തന്നെ 18 വരെ പോകാൻ കഴിയുന്ന എ സിയും ലഭ്യമാണ്. ഇനി പരമാവധി നമുക്ക് നമ്മുടെ ഇതിൽ 30 വരെയൊക്കെ കിട്ടും, കൂട്ടാമായിരുന്നു എന്നുള്ളതാണ്. രാജ്യത്താകെ ഇത് എന്തിനാണ് ഇത് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ രാജ്യത്താകെ വൈദ്യുതി ഉപയോഗത്തിൽ 20% എ സി ആണ്. നമ്മുടെ മൊത്തം ഒരു കണക്ക് കൂട്ടിയാൽ, കണക്ക് നോക്കുകയാണെങ്കിൽ 100-ൽ 20% നമ്മുടെ വൈദ്യുതി ഉപയോഗം അത് എയർ കണ്ടീഷനിങ് ആണ് പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു നിയന്ത്രണത്തിലേക്ക് കേന്ദ്ര സർക്കാർ ഇപ്പോൾ പോയിരിക്കുന്നത്. നോക്കൂ, 1 ഡിഗ്രി കൂടിയാൽ, എ സി 1 ഡിഗ്രി കൂടുമ്പോൾ 6% വരെ വൈദ്യുതി ഉപയോഗം കുറയുമെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ 16-ൽ നിന്ന് 20 ആക്കുമ്പോൾ മൊത്തം എത്ര ലാഭിക്കാൻ കഴിയുമെന്നുള്ളതാണ് കേന്ദ്ര സർക്കാരിന്റെ കണക്ക് കൂട്ടൽ. ഈ കാണുന്നത് പോലെ 1 ഡിഗ്രി കൂടിയാൽ 6% വരെ വൈദ്യുതി ഉപയോഗം കുറയുമെന്നുള്ളതാണ്. ഈ വൈദ്യുതി ഉപയോഗം കുറയ്ക്കുക എന്നുള്ളത് തന്നെയാണ് ലക്ഷ്യം. 2035-ഓടുകൂടി 60 ഗിഗാ what ലാഭിക്കുക, വൈദ്യുതി ലാഭിക്കുക എന്നുള്ളതാണ് കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നത്. ഈ ഗ്രീൻ ഹൗസ് ഗ്യാസുകളൊക്കെ ഉണ്ട്. ഈ ഗ്രീൻ ഹൗസ് ഗ്യാസുകൾ പുറന്തള്ളുന്ന അളവ് കുറയ്ക്കുക, അതുവഴി നമ്മുടെ കാലാവസ്ഥാ വ്യതിയാനം ഏറ്റവും വലിയൊരു പ്രതിസന്ധിയാണ് നമ്മുടെ മുന്നിൽ. ആ കാലാവസ്ഥാ വ്യതിയാനമൊക്കെ നിയന്ത്രിക്കുക, ഇതൊക്കെയാണ് കേന്ദ്ര സർക്കാരിന്റെ ഈ തീരുമാനത്തിന് പിന്നിലുള്ള ലക്ഷ്യങ്ങൾ.